ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം.
രാവിലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർ പ്രത്യേകിച്ച്, ഒരു ക്ഷീണമുള്ള അമ്മമാർ പ്രത്യേകിച്ച്, ഒത്തിരി ജോലിഭാരം കഴിഞ്ഞ് വന്ന ആൾക്കാർ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അത് 3 സ്പൂൺ തേൻ ചേർത്ത് കുടിക്കുക. ഇനി ചായയിലും കാപ്പിയിലും ചേർക്കണമെന്നുള്ളവർ മാത്രം ചൂടിലേക്ക് ആഡ് ചെയ്യാൻ പാടില്ല. അവർക്ക് ചൂടിലേക്ക് ആഡ് ചെയ്യാനൊരു മാർഗ്ഗമുണ്ട്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ പിന്നിലിരിക്കുന്നത് ഇതാ, ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചതാണ്. ഇത് ഫ്രീസറിൽ വെക്കുമ്പോൾ ഇത് എൻ്റെ കൂട്ടിൽ നിന്നെടുത്ത ലിക്വിഡ് തേനാണ്.
തേൻ
അപ്പോൾ ഈ ഇരിക്കുന്നത് ഫ്രീസറിൽ വെച്ച ഇത് രണ്ടും. അപ്പോൾ ഇത് ഒരു ഒന്നോ രണ്ടോ ദിവസം വെച്ചതാണ്. അത് ഇങ്ങനെ ലിക്വിഡായി വരുന്ന, ലിക്വിഡിൽ നിന്ന് മാറി ക്രീമായി വരുന്നതേ ഉള്ളൂ. ഇതൊരു ഒരാഴ്ച ഇരുന്ന. അപ്പോൾ ഇങ്ങനെ കുപ്പിക്കകത്തിരുന്ന് കഴിഞ്ഞാൽ ഇതിനെ എടുക്കാൻ പാടാണ്.
എടുക്കാൻ പോകണം.
ഒന്നെങ്കിൽ ചൂടുവെള്ളത്തിൽ വെക്കണം, അല്ലെങ്കിൽ വെയിലത്ത് വെക്കണം, ലൂസാണെങ്കിൽ. അപ്പം 2-3 മണിക്കൂറെങ്കിലും വെയിൽ കൊണ്ടാലേ ഇയാൾ ഇനി എന്താ ഉള്ളൂ, ഈ കളറും തിരിച്ചു വരും ലിക്വിഡ് ആകുമ്പം.
ലിക്വിഡാവുള്ളൂ,
അപ്പം ഇതേപോലെ നമ്മൾ ആക്കിയാൽ മതി. ഒരു ദിവസം മറ്റൊന്ന് ഫ്രീസറിൽ വെച്ചാൽ ഒന്ന് തണുക്കും. ഇത് കോരിയെടുത്ത് എന്ത് ചെയ്യാം, ചൂടുള്ള ചായയിലേക്കും ചൂടുള്ള കാപ്പി, ചായ, ഗ്രീൻ ടീ ഇതിലൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല
ആരോഗ്യമാണ്.
പ്രോട്ടീനും ആരോഗ്യം നഷ്ടപ്പെടാത്ത, അതായത് നഷ്ടപ്പെട്ട ഊർജം തിരിച്ചു തരാൻ തേനിന് സാധിക്കുമെന്ന് ഞാൻ റിസർച്ച് ചെയ്ത് പഠിച്ചത്.
ഓക്കെ ഓക്കെ,
മറ്റുള്ളതൊക്കെ നമുക്ക് ദഹിച്ചു വരണം, ഇത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ദഹിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട എന്താ അറിയാമോ? ഗ്ലൈക്കോജനാണ്. അപ്പം നമ്മൾ ഒരു കുപ്പി വെള്ളത്തിലേക്ക് ഒരു 5-ഓ 6-ഓ സ്പൂൺ തേനൊഴിച്ച് ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കുലുക്കി വെള്ളം കൊടുത്തു വിട്ടാൽ ആ കുട്ടിക്ക് ക്ഷീണം വരുന്നില്ല എന്ന് നേരിട്ട് കാണാം. ഇനി തേനിൻ്റെ ഏറ്റവും വലിയ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ആളാണ് സ്നാപക യോഹന്നാൻ. അദ്ദേഹം നമ്മുടെ ദൈവപുത്രനെ വീതി ഒരുക്കാൻ വേണ്ടി വന്നപ്പോൾ കാട്ടുതേൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. കാട്ടുതേൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും. കാരണം നമ്മളെല്ലാം ഈ യൂട്യൂബ് ചിന്താഗതിക്കാരായതുകൊണ്ട്, നെറ്റ് ചിന്താഗതിക്കാരായതുകൊണ്ട് പെട്ടെന്ന് യൂട്യൂബ് കയറി നോക്കും നെറ്റിൽ സ്നാപകയോഹന്നാൻ തേൻ കഴിച്ചു വന്നു. അപ്പം അങ്ങനെയല്ല, ബുദ്ധി രാക്ഷസനായിരുന്നു ആര്? സ്നാപകയോഹന്നാൻ.
സമയം വരാൻ
അത് ബുദ്ധിയുടെ അളവ്, അത് നമ്മൾ തേൻ കഴിച്ചാൽ ഓർമ്മശക്തി കൂടുന്നു, ബുദ്ധി സാമർഥ്യം. അപ്പം അടുത്ത തലമുറയ്ക്ക് ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ നിങ്ങൾ കുട്ടികൾക്കും ഈ എന്താ പറയുക ആരോഗ്യമില്ലാത്ത ആൾക്കാർക്കും നമ്മൾ തേൻ കൊടുക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കണം. ഇനി നിങ്ങൾ ചായയിലും കാപ്പിയിലൊക്കെ നിങ്ങളിങ്ങനെ ക്രിസ്റ്റലാക്കിയിട്ട് യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ലിക്വിഡായിട്ടുള്ളതെല്ലാം നമ്മൾ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി പിള്ളേർക്കൊക്കെ എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുക്കും.
അപ്പം മധുരമാകട്ടെ അടുത്ത തലമുറയ്ക്ക്. നമുക്ക് രോഗങ്ങൾ വന്നിട്ടല്ല നമ്മൾ ചികിത്സ തുടങ്ങേണ്ടത്, രോഗം വരാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഔഷധമാണ്, പ്രകൃതിയുടെ വരദാനമാണ് തേൻ. അപ്പം ഈ തേനും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകാതിരിക്കട്ടെ. ഇത് ഫ്രീസ് ചെയ്യാത്തത്, ഇത് ഫ്രീസ് ചെയ്തത്. ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലൊക്കെ ആകുമ്പം എല്ലാം നല്ല സ്പൈസസ് ഹണിയാണ്. എന്ന് പറയുക ഏലം, കോഫി, ഔഷധങ്ങളെല്ലാം തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തു നിന്നുള്ള തേനാണ് നിങ്ങളുടെ മുമ്പിൽ ശുദ്ധമായ തേൻ.
ശുദ്ധമായ തേന.
അപ്പം ഇതിനെക്കുറിച്ച് ഞങ്ങൾക്കൊരു വീഡിയോ ഈ സാറ് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, സാറേ തേനീച്ച വളർത്തലിനെ കുറിച്ചല്ല നമ്മൾ ലോകം അറിയേണ്ടത്, ശുദ്ധമായ തേൻ എന്തിനുപയോഗിക്കുന്നു, എന്തിനു കൊടുക്കുന്നു. ഇതിനി ഇങ്ങനെ നമ്മൾ എടുത്ത് കുപ്പിക്കകത്ത് നിറച്ചു വെക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. ഇതേപോലെ അല്ല ഈ തേൻ. ഇത് ശുദ്ധീകരിച്ച് ഞാൻ പ്രോസസ്സ് ചെയ്താണ്. എന്നാൽ നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന തേനിനെ പിഴിഞ്ഞ് കുപ്പിയിലാക്കി വെച്ച് അത് നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ പാടില്ല. അതിനെ വീണ്ടും ഇതിനകത്ത് തേനിൻ്റെ ഡെൻസിറ്റി കൂടുതലാണ്. ഡെൻസിറ്റി കൂടുതലാകുമ്പോൾ നമ്മൾ എടുക്കുന്ന പ്രദേശത്ത് എന്തെല്ലാം വേണ്ടാത്ത മാലിന്യങ്ങളുണ്ടോ അതെല്ലാം ഈ തേനിൽ വരും. തേൻ ഇതിനൊക്കെ വലിച്ചെടുക്കാനുള്ള ഡെൻസിറ്റി കൂടുതലാണ്, കട്ടി കൂടുതലാണ്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയും, ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ ആദിവാസികൾ ഇങ്ങനെ എടുക്കുന്ന കണ്ടു, ഞങ്ങളുടെ കാങ്ക പിഴിഞ്ഞ് തന്നാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. അങ്ങനെ പിഴിയുന്ന സമയത്ത് അയാൾ പിഴിഞ്ഞൊഴിക്കുന്ന കുപ്പി ചിലപ്പം മദ്യമൊക്കെ എടുത്തതിന് ശേഷമായിരിക്കും, കഴുകിയത് പോലും ആയിരിക്കണമെന്നില്ല.
ആയിരിക്കില്ല.
അപ്പോൾ അതിനകത്ത് വേസ്റ്റ് വരാം, അതുപോലെ തന്നെ ആ പ്രദേശത്ത് വരാം, ഈ കയ്യിലെ വേസ്റ്റ്, അയാൾക്ക് എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ അയാൾ ശ്വസിക്കുന്ന അതെല്ലാം ഇതിനകത്ത് വരും, ഹണിയിൽ വരും.
കയ്യിലെ വേസ്റ്റ്, കയ്യിലെ വേസ്റ്റ്
അടുത്ത വീഡിയോയിൽ ഹണി എങ്ങനെ പ്രോസസ്സ് ചെയ്ത് ശുദ്ധീകരിച്ച് കയ്യിലെത്തും അത് ഞാൻ തന്നെ കാണിച്ചു തരാം.
കാണിച്ചു തരണം.
ശുദ്ധമായ തേൻ എന്താണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നു, അറിയിച്ചു തരുന്നു. ഇത് നിങ്ങളെല്ലാവരെയും അറിയിക്കണം. നമ്മൾ പഞ്ചസാര പാത്രം മാറ്റിയിട്ട് അതേ പാത്രത്തിലേക്ക് തേനൊഴിച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി, ഇങ്ങനെ ആയിക്കോളും. അതല്ല, ഇങ്ങനെ നിങ്ങൾക്ക് ചേർക്കാം. എന്തിൽ? ഈ ജ്യൂസ് വർഗങ്ങളെല്ലാം ചപ്പാത്തിയിലോ ബ്രെഡിലൊക്കെ കൊടുക്കാം.
അപ്പം ചപ്പാത്തിയിലോ ബ്രെഡിലോ ഒക്കെ.
കുട്ടികൾക്ക് പഞ്ചസാര കൊടുക്കുന്ന ശീലം എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് അലോക്സിൻ എന്ന് പറയുന്ന വലിയൊരു മാരകമായ വിഷമാണ്. ഞങ്ങൾക്കിത് വളരെ റിസർച്ചിൽ നിന്ന് കിട്ടിയ അറിവാണ് നിങ്ങൾക്ക് തരുന്നത്. അത് മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യണം.
പ്രിയമുള്ള നമ്മൾ ഹണി നഗറിലെ രാജു ചേട്ടൻ ഫ്ലെക്സി കൊടുത്തിട്ടുണ്ട്. ഹണി എന്നതിൻ്റെ ഫുൾ ഫോം ഹണി, അതിൻ്റെ H health, O എന്നുള്ള ഒബ്സ്ട്രക്റ്റ് പ്രതിരോധിക്കുക, N എന്നുള്ള ന്യൂട്രീഷ്യസ് അല്ലെങ്കിൽ സമീകൃത ആഹാരം, E എന്നുള്ള എനർജി, Y എന്നുള്ള യൂത്ത്. അത് ശരിക്കും തേൻ തേൻ തന്നെ അല്ലേ?
തീർച്ചയായിട്ടും
വേറെ ഒന്നും പറയണ്ട.
അതെ. അത്.